AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് എങ്ങനെയാണ് ഇതിനു വേണ്ടി മുടി വളർന്നത് എന്ന് ഞാൻ പറയുന്നതല്ല, എല്ലാവരും എന്നോട് ചോദിക്കുന്ന കാര്യമാണ്. ചിലവര് പറയുന്നു വിഗിയാന്ന് പറയുന്നു, ചിലവര് പറയുന്നു ഇതിന്റെ പിന്നിൽ എന്താ രഹസ്യം എന്ന് പറയുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അതിന്റെ രഹസ്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ ചെയ്യുന്ന രീതി തന്നെ ചെയ്തു കഴിഞ്ഞാൽ ഇത്രയും മുടിയല്ല, ഇതിൽ കൂടുതൽ മുടിയും നിങ്ങൾക്ക് വളർന്നിരിക്കും. അതിനകത്ത് യാതൊരു വ്യത്യാസവുമില്ല. അപ്പം ഞാൻ പറയുന്ന പോലെ ചെയ്യണം. പിന്നെ നമ്മുടെ ഈ കുഞ്ഞി കുഞ്ഞി പാചകമൊക്കെ ഉണ്ട് ഇന്നത്തെ വീഡിയോയില്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ എങ്ങനെയാണ് എനിക്ക് ഇതിനു വേണ്ടി മുടി വളർന്നതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? നമുക്ക് കാണാം കേട്ടോ.
ഇതിനായിട്ട് ഞാനിവിടെ ദാ ഈ ഗ്ലാസ്സിന് ഒരു രണ്ട് ഗ്ലാസ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. അപ്പം അത് തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പം നമുക്കിതിനകത്തേക്ക് തേയില ഇട്ട് കൊടുക്കാം. ഏത് തേയില വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. പക്ഷേ നിങ്ങൾ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും കുറച്ച് നല്ല കടുപ്പത്തിൽ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ആ കുഞ്ഞ് രണ്ട് ഗ്ലാസ് വെള്ളത്തിന് ദാ ഈ ഒരു തവിയിലുള്ള തേയില മതിയാകും. അതുകൊണ്ടാണ് ഞാൻ അത്ര ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കണം. നന്നായിട്ട് തിളച്ചിട്ട് ഒരു ഒന്നര ഗ്ലാസ് വെള്ളമാകണം. അപ്പം നന്നായിട്ടിത് തിളയ്ക്കട്ടെ. നമ്മളിത് ഈ തേയില ഈ വെള്ളം തിളയ്ക്കുന്നതിന് മുന്നേ ഇപ്പം നമ്മൾ വെള്ളം വെക്കത്തില്ലേ, വെള്ളം വെക്കുമ്പോൾ തന്നെ അങ്ങോട്ട് തേയിലയും വെള്ളവും കൂടി ഇട്ട് വെച്ചാലും നല്ലതാണ്. ഇതിപ്പം ഞാൻ ഒന്ന് തിളയ്ക്കാറായപ്പോഴാണ് ഇതിനകത്തോട്ട് തേയിലപ്പൊടി ഇട്ടത്. അതിപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും ആകാം. അപ്പം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് നമ്മൾ കുറുകുക എന്നൊക്കെ പറയത്തില്ല, അങ്ങനെ കുറുകയൊന്നും വരത്തില്ല, എന്നാലും ചെറുതായിട്ടൊന്ന് വെള്ളം പറ്റി വരും. അതാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് വെള്ളം പറ്റി വന്നിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കണ്ട, ഇതുപോലെ കണ്ട ആ രണ്ട് ഗ്ലാസ് വെള്ളത്തിന് ഇങ്ങനത്തെ ഒരു തവി തേയില ഇട്ട് കഴിഞ്ഞാൽ ദാ നല്ല കടുപ്പം കിട്ടും. നിങ്ങൾക്ക് ഏത് തേയില വേണേലും ഉപയോഗിക്കാം. ഇത് എ വി ടി തേയിലയാണ്, എ വി ടി എന്നൊന്നുമില്ല കേട്ടോ, ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ എടുക്കുമ്പോഴത്തേക്കും നല്ല കടുപ്പത്തിലെടുക്കണം. ഇതിനാരും തേയില പിശുക്കിയൊന്നും എടുക്കരുത്. തേയില പിശുക്കിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദേശിക്കുന്ന ഗുണമൊന്നും ഇതിൽ കിട്ടത്തില്ല. കണ്ടോ, ഇത് തെള്ളി തേയില വെള്ളം മാത്രമാണ്. ഇതിനകത്തേക്ക് വേറെ ഒരു കാര്യവും ഞാൻ ചേർക്കുന്നില്ല എന്നുള്ളതാണ്. കണ്ടോ, ഒരു കാര്യവും ചേർക്കുന്നില്ല. കണ്ടോ, ഇത് നമ്മുടെ മുടി നല്ല പനങ്കുല പോലെയൊക്കെ എന്ന് പറയുമല്ലോ, അതുപോലെ വളരാനായിട്ട് സൂപ്പറാണ്. ഞാൻ ഇതൊക്കെ തേച്ച് തേച്ചാണ് എൻ്റെ മുടി ഇത്രയും വളർന്നത്. ഇപ്പം എൻ്റെ മുടി കാണുമ്പോൾ എല്ലാവരും ചോദിക്കും, ഇത്രയും മുടി എങ്ങനെയാ വളർന്നത്, ഇത്രയും മുടി എങ്ങനെയാ വളർന്നതെന്നും പറഞ്ഞ് ചോദിക്കാറുണ്ട്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, എന്നാ ഇതൊക്കെ ഞാൻ പണ്ടത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പം ഇട്ടില്ല. അപ്പം ഞാൻ തേക്കുന്നുണ്ട് ഇതൊക്കെ, പക്ഷേ ചില ദിവസമൊന്നും വീഡിയോ എടുക്കാനായിട്ട് നമുക്ക് സമയം കിട്ടത്തില്ലെന്നേ, അതുകൊണ്ടാണ്. അപ്പം ദേ ഏകദേശം ഇത് നമ്മൾ വാചകം അടിച്ച് വാചകം അടിച്ച് ഇത് ഒന്നര ഗ്ലാസ് വെള്ളം ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്തു. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് തണുക്കണം. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പം ഇതവിടെ ഇരിക്കട്ടെ. ഇത് കുറച്ച് നേരം ഇരിക്കും തോറും ഇരിക്കും തോറും ഈ തേയിലയുടെ എല്ലാ സത്തും ഇതിലേക്ക് ഇറങ്ങിക്കിട്ടും. അപ്പം ഇത് തണുക്കാനായിട്ട് നമുക്ക് അനുവദിക്കാം. അപ്പം ഈ തേയില വെള്ളം നന്നായിട്ട് തണുത്തു. തണുത്തതിന് ശേഷം ദാ ഞാനിത് അരിച്ച് മാറ്റി വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഞാൻ തലയിൽ തേക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.
അപ്പം നമുക്ക് ആദ്യം ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് എല്ലാവരും ശ്രദ്ധിച്ച് നോക്കിക്കോണം. നന്നായിട്ട് മുടി വളരും കേട്ടോ. അപ്പം ആദ്യം ഞാൻ യൂസ് ചെയ്യുന്നത് പാരച്ചൂട്ടിൻ്റെ എണ്ണയാണ്. അപ്പം ഇത് നമുക്ക് ആദ്യം നമ്മൾ എന്ത് നമ്മൾ പാക്കിട്ട് കൊടുക്കുമ്പോഴും നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയിൽ നന്നായിട്ട് നമ്മൾ ഓയിൽ തേച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അതിനു മുന്നേ ആദ്യം ചെയ്യേണ്ടത്, ഈ മുടി ഞാൻ ഇന്നലെ രാത്രിയിൽ ഉടക്കൊക്കെ കളഞ്ഞ് നന്നായിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ പിന്നെ ഇന്ന് ഉടക്ക് കളയാനൊന്നുമില്ല, എന്നാലും ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇതാ മുടി ഇങ്ങനെ രണ്ട് സൈഡിലോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതാ ഇത് കണ്ടോ, ഈ പല്ല കലമുള്ള ചീപ്പ് വേണം. അത് വെച്ചിട്ട് ഇതാ ഇതേപോലെ നന്നായിട്ട് മുടി നന്നായിട്ട് ചീകി കൊടുക്കണം. നന്നായിട്ട് ഇപ്പം എൻ്റെ മുടിയിൽ ഒന്നും ഉടക്കൊന്നുമില്ല കണ്ടോ, കണ്ടോ ഇന്നലെ കളഞ്ഞതാണ്, അതുകൊണ്ടൊന്നും ഉടക്കൊന്നുമില്ല കണ്ടോ. രണ്ട് സൈഡിലും കണ്ടോ, രണ്ട് സൈഡിലും ഇട്ട് ഉടക്ക് നന്നായിട്ട് കളഞ്ഞ മുടിയാണിത്. ഇനി നമ്മൾ ഇനിയാണ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ ഈ നമ്മളെ ഓയിൽ യൂസ് ചെയ്യുക. ഏത് പാക്ക് ചെയ്യുമ്പോഴും നമ്മൾ ഓയിൽ യൂസ് ചെയ്യണം. മുടി ഭയങ്കര ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഒരുപാടൊന്നും തേക്കണ്ട, കുറച്ച് തേച്ച് കൊടുത്തേച്ചാൽ മതി. അപ്പം തേച്ച് കൊടുക്കുമ്പോൾ വെറുതെ ഇങ്ങനെ അനങ്ങാതിരുന്ന് തേച്ച് കൊടുക്കരുത്, നല്ല ഇതിൽ തേച്ച് കൊടുക്കുക കണ്ടോ. ഇതുപോലെ മസാജ് ചെയ്ത് തേച്ച് കൊടുക്കുക. ഈ സൈഡിൽ നമ്മൾ കുറച്ച് ഞാൻ തേക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ഈ സൈഡിലും കൂടെ നമ്മൾ തേച്ച് കൊടുക്കുക കുറച്ച്. ഇങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്താൽ നല്ല രീതി ഇതേപോലെ കൊടുക്കുക, ഇതുപോലെ കൊടുക്കണം.
എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഇപ്പം നമ്മൾ ഓയിൽ ഇടുന്നതിന് മുന്നേ നമ്മൾ മുടി നന്നായിട്ട് ചീകി ഓയിൽ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നും കൂടെ മുടി ഇങ്ങനെ മുമ്പോട്ടിട്ട് കൊടുക്കും. മുമ്പോട്ടിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഞാൻ നന്നായിട്ട് ഇതുപോലെ ഇത് കണ്ടോ, നമ്മൾ എത്ര ഉടക്ക് കളഞ്ഞാലും തിരിച്ചങ്ങോട്ട് ഇടുമ്പോഴത്തേക്കും വീണ്ടും ഉടക്കായി പോകും മുടി. മുടിയുടെ ഒരു പ്രത്യേകതയല്ലേ. അപ്പോഴും നമ്മളൊന്ന് നന്നായിട്ട് ചീകി കൊടുക്കുക. ഞാൻ വീണ്ടും ഒന്നുകൂടെ ചീകി കൊടുക്കും കേട്ടോ. പിന്നെ മടിച്ചുകളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ചീകാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ചീകണ്ട, പക്ഷെ ഞാൻ ചീകി കൊടുക്കും. നമ്മുടെ ഇതിലൊക്കെയാണ് നമ്മുടെ മുടി വളരുന്നത്. ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കിട്ടും. നന്നായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ഇതേപോലൊക്കെ ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ചുമ്മാ പറയുന്ന, നിങ്ങളുടെ വെപ്പുമുടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ കുറേ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കിപ്പം ഈശ്വരൻ്റെ ഇതുകൊണ്ട് എനിക്ക് ഇപ്പം വെപ്പുമുടിയുടെ ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് മുമ്പോട്ടത്തെ കാര്യമൊന്നും നമ്മുടെ ആരുടെയും കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. കണ്ടോ, അപ്പം എന്താ ഇതുപോലെ നന്നായിട്ട് ചീകി കൊടുക്കുക. കണ്ടോ, അതിന് ശേഷം നമുക്ക് സൈഡിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇപ്പോഴും സംശയമാണ് ഇത് മുടിയാണോ എന്നെല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായോ? കുറച്ച് പേരെന്നോട് ഞാൻ പറഞ്ഞു, നമുക്ക് നമ്മുടെ കൂട്ടുകാരൊന്നും നമ്മളോട് അങ്ങനെ ചോദിക്കാറില്ല കേട്ടോ. അല്ലാണ്ട് വല്ലപ്പോഴും ഒക്കെ ചിലവർ ചാനൽ കാണുന്നില്ലേ, അപ്പം ആ അവരാണ് വന്ന് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. ഇതിപ്പം നിങ്ങൾക്ക് ഇങ്ങനെ അഴിച്ചിട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ ഇത് വെപ്പുമുടിയല്ല എന്നുള്ള കാര്യം. വെപ്പുമുടിയാണെങ്കിൽ ഇപ്പം ക്ലിപ്പേലൊക്കെ ഇങ്ങനെ വെക്കുന്ന മുടിയൊക്കെ ഉണ്ടല്ലോ, അപ്പം ഇങ്ങനെ എണ്ണ തേക്കുന്നതൊന്നും നമുക്ക് കാണിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം ഇനി നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മുടെ തേയില വെള്ളം ഇത് നമുക്ക് തലയിലേക്ക് എങ്ങനെയാണ് തേച്ച് കൊടുക്കുന്നതെന്ന് നോക്കാം. എന്നിട്ടിപ്പം നമ്മൾ ഈ പിന്നെ ഈ എണ്ണ യൂസ് ചെയ്തു. എണ്ണ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് നന്നായിട്ട് മുടി ചീകി കൊടുത്തു. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നേരം മുടി കെട്ടിവെച്ച് കൊടുക്കാം. കേട്ടോ, മുടി കെട്ടിവെക്കാനൊക്കെ എല്ലാവർക്കും അറിയാലോ. ഇനിയിപ്പം ഞാനിത് കാണിക്കേണ്ട കാര്യമില്ലല്ലോ എങ്ങനെയാണ് കെട്ടി വെക്കുന്നതെന്നല്ലേ. എന്നാലും നിങ്ങളുടെ ഡൗട്ട് മാറ്റേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമല്ലേ. നമ്മളത് വെറുതെ ഇങ്ങനെ മുടിയെടുത്തിട്ട് ഒന്നിങ്ങനെ ചുറ്റിക്കെട്ടി വെച്ച് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് നേരം വെച്ചാൽ മതിയാകും കേട്ടോ. പിന്നെ നമ്മൾ ചിലപ്പോൾ ഞാനിതുപോലെ വെച്ചിട്ട് ഇപ്പം വ്ളോഗിനായിട്ട് ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് അറിയാമോ, ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് പിന്നെ കുറേ ജോലി കാണുമല്ലോ രാവിലെ, അത് കഴിയട്ടെ ഇത് കഴിയട്ടെ എന്നും പറഞ്ഞിരിക്കും. പക്ഷെ കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പം ഇത് പത്ത് മിനിറ്റും കഴിഞ്ഞ് അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി മിനിറ്റ് ആകും. അപ്പോഴായിരിക്കും ഞാൻ അടുത്ത പരിപാടിയിലേക്ക് കടക്കാൻ പോകുന്നത്. ഇപ്പോൾ വ്ളോഗ് എടുക്കുന്നതുകൊണ്ട് ഇവിടെ തന്നെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം നമ്മളെല്ലാം കൂടെ ഏകദേശം പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ പത്ത് മിനിറ്റിൽ കുറച്ച് കൂടിയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഈ മുടി പയ്യനെ അഴിച്ചിട്ട് നമുക്ക് നമ്മുടെ
കട്ടൻ ചായയെ നമുക്ക് തേച്ച് കൊടുക്കാം. കട്ടൻ ചായ ഇവിടെ വെച്ചിട്ട് ഞാൻ എടുക്കാവേ, അല്ലെങ്കിൽ ഒരു കൈ കൊണ്ട് പിടിക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ട്. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. കൈ ഒന്ന് കഴുകാൻ ആ വെള്ളം എടുക്കുക. നന്നായിട്ട് നമ്മൾ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അതേപോലെ നന്നായിട്ട് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ എന്നിട്ട് നമ്മൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നല്ല ബ്ലഡ് സർക്കുലേഷൻ കിട്ടും. അതുകൊണ്ടാണ്. അപ്പം ഈ വെപ്പുമുടി ആന്ന് പറഞ്ഞവരുടെ ശ്രദ്ധയ്ക്ക് ഞാൻ അതാണ് എന്നാ കൂടുതലും ഇന്ന് എണ്ണ തേക്കുന്നതും കൂടെ നിങ്ങളെ ഇത് ഓയിൽ നമ്മുടെ തലയിലിടുന്നതും കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വെച്ചത്. പിന്നെ നമ്മൾ നമ്മൾ തലമുടി നമ്മുടെ ഫ്രണ്ടിലേക്ക് ഇട്ടിട്ടും കൂടെ നമ്മൾ ഈ കട്ടൻ ചായ തേച്ച് കൊടുക്കുക. നന്നായിട്ട് നമ്മൾ തൂത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ തലയിൽ സ്കള്ളിലൊക്കെ നന്നായിട്ട് പിടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെന്നറിയാം, മിച്ചം വന്ന കട്ടൻ ചായ നമ്മുടെ തലയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ അപ്പം നമ്മളെപ്പോഴും തലയിലോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ ഇതിപ്പം ഞാൻ പെരട്ടി, ഇത് പെരട്ടിയിട്ട് ഞാനിപ്പം മുടിയൊന്ന് കെട്ടി വെക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഇത് ഒരു അരമണിക്കൂർ നമ്മുടെ മുടിയിൽ വെക്കണം, തലയിൽ വെക്കണം, എന്നാലേ നമുക്കതിൻ്റെ പ്രയോജനം കിട്ടത്തുള്ളൂ. പിന്നെ നീർവീഴ്ചയും സൈനസൈറ്റീസൊക്കെ ഉള്ളവർ അതനുസരിച്ച് ചെയ്യുക. അപ്പം ഇത് കെട്ടി വെച്ചിട്ട് അരമണിക്കൂർ വെക്കുക. അപ്പം ഇതിനകത്ത് എനിക്ക് കുറച്ച് കട്ടൻ ചായ മിച്ചം വന്നിട്ടുണ്ട്. അതിപ്പം ഞാൻ ഇപ്പം ഇത് കെട്ടി വെച്ചിട്ടില്ലേ, അപ്പം ഇത് കുളിക്കാറ് ആകുമ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, ഈ മിച്ചം വന്ന് കട്ടൻ ചായ അങ്ങ് എടുത്ത് ഒഴിച്ചേക്കും. ഇപ്പോൾ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദേഹം മുഴുവൻ ഇങ്ങനെ ഒഴുകും. ഒഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ വ്ളോഗ് എടുക്കുന്നതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഒഴിച്ചിട്ട് ഞാനങ്ങ് പോയി കുളിക്കും. അപ്പം ഇപ്പം എനിക്കത് പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാനിതിവിടെ വെച്ചിരിക്കുന്നത്. ഞാനിപ്പം കുളിക്കാൻ പോകുമ്പോഴത്തേക്ക് മൊത്തം ഒഴിച്ചിട്ടങ്ങ് പോകും, മുഴുവൻ അലമ്പാകത്തില്ലേ. അപ്പം ബാത്റൂമിൽ കയറി നിന്നിട്ടാണ് ആ ഇത് ഒഴിക്കുന്നത്. അപ്പം ഇപ്പം ഇവിടെ ഇരുന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആകെ പാടലമ്പാവും. അതുകൊണ്ട് മാറ്റി വെച്ചിരിക്കുവാണ്. കുറച്ച് നമ്മളിങ്ങനെ തേച്ച് കഴിയുമ്പോൾ എന്തായാലും മിച്ചം വരുമല്ലോ, നമുക്ക് അതിനു വേണ്ടി ഒന്നും വേണ്ടല്ലോ. അപ്പം ഇതെടുത്ത് നോക്കി മുടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ചിലവർ അത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് അത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് തല വെറുതെ തോർത്തിട്ട് തുടച്ചെടുത്താൽ മതിയാകും. അപ്പം തോർത്തെടുക്കുമ്പോഴത്തേക്കും പഴയ തോർത്തേ എടുക്കാവുള്ളൂ. പുതിയ തോർത്തെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ അവസ്ഥ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം നിങ്ങൾ എപ്പോഴും പിന്നെ ഈ ഈ കട്ടൻ ചായ ഒഴിച്ച് കഴിഞ്ഞിട്ട് വേറെ വെള്ളം ഒഴിച്ച് കഴുകിയാലും കുഴപ്പമില്ല, കഴുകിയില്ലേലും കുഴപ്പമില്ല. ഞാൻ എന്തായാലും ഇതൊഴിച്ചിട്ട് വേറെ നമ്മുടെ സാധാരണ നോർമൽ വാട്ടറും കൂടെ ഒഴിച്ച് കഴുകും. ഇല്ലെങ്കിൽ നമുക്കൊരു മനസ്സമാധാനം കിട്ടത്തില്ല, എന്താ പറയുന്നത്, ഒരു സംതൃപ്തി കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ ഒഴിക്കും. പക്ഷേ ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ നമുക്കങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു, ഞാൻ പറഞ്ഞല്ലോ, ഒരിത് കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ നോർമൽ വാട്ടർ ഒഴിച്ച് കഴുകുന്നതായിരിക്കും. അപ്പം ഇത് കണ്ടോ, അപ്പം ഇത് ഒരമണിക്കൂർ ഇങ്ങനെ ഇരിക്കും. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കുളിക്കാൻ പോകത്തുള്ളൂ. അപ്പം എല്ലാവരും എന്താ ഇത് നമ്മുടെ ഈ കട്ടൻ ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്നതാണ് ഈ തേയില അല്ലേ. അപ്പൊ ഇതിനകത്ത് ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല, വേറെ ഒള്ളി തേയില മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എല്ലാവർക്കും ചെയ്യാവുന്ന അടിപൊളി ഒരു ടിപ്സാണ്. പക്ഷെ നമ്മുടെ മുടിയുണ്ടല്ലോ, സത്യമായിട്ട് നന്നായിട്ട് വളരുമെന്ന് പറഞ്ഞാൽ നന്നായിട്ട് വളരും. ഞാൻ ഇതെല്ലാം എൻ്റെ മുടിക്ക് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ് വളരുന്നത്. നമ്മളിത് കഷ്ടപ്പെട്ട് വളർത്തിയെടുക്കുമ്പോൾ ഓരോരുത്തർ പറയും ഇത് വെപ്പ് മുടിയാണ്, പിന്നെ എന്തുവാ ഇത് ഒറിജിനൽ മുടിയൊന്നും അല്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഞാൻ ഈ പോന്നിടത്തൊക്കെ ചിലവരിങ്ങനെ ചോദിക്കും, ഇതെന്ത് മുടി, ഇതിങ്ങനെ വളർന്നു, ഇതെങ്ങനെ ഇങ്ങനെ ആയി, ഇതിങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. പക്ഷേ ചില എന്നിട്ട് അവർ തന്നെ പറയും പോയി ഒഴിഞ്ഞിട്ടോണം കേട്ടോ അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. അവരൊന്നും അങ്ങനെയൊന്നും പറയുന്നൊന്നും അല്ലല്ലോ. നീ അസൂയം കുശുമ്പൊക്കെ കൊണ്ട് പറയുന്നതാണെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. അവരൊന്നും അങ്ങനെയൊന്നും പറയുന്നതല്ല, അവർ സന്തോഷം കൊണ്ട് പറയുന്നതാണ്. പറയട്ടെ, നമ്മുടെ കൂട്ടുകാരല്ലേ പറയുന്നത് അല്ലേ. അപ്പം ഒരു അരമണിക്കൂറിന് ശേഷം ഞാൻ കുളിച്ചിട്ടൊക്കെ വരും. അപ്പം ഇതെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ, ഇത് അടിപൊളിയാണ്. ഇത് മുടി എപ്പം വളർന്നു എന്ന് ചോദിച്ചാൽ മതി, നമ്മുടെ കട്ടൻ ചായ അതുപോലെ സൂപ്പറാണ്. അപ്പം ഞാനിപ്പം മുട്ട ടിപ്സ് കഴിഞ്ഞ ദിവസം ചെയ്തപ്പം നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതും ചെയ്യും, മാറി മാറിയാണ് ചെയ്യുന്നത്. ഇനിയിപ്പം ഈ തേയില വെള്ളത്തിൻ്റെയാണ് ചെയ്യുന്നത്. അപ്പം എന്തായാലും എനിക്കിന്ന് ചെയ്യണം. കുറച്ച് ദിവസമായി മുടിയുടെ ഇത് നോക്കിയിട്ട് ഈ സമയമില്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് മാറ്റി വെക്കാൻ പറ്റുന്നത് ഇതൊക്കെയല്ലേ, അതുകൊണ്ട് അതൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് പോകും. അതാണ് പരിപാടി എൻ്റെ. അപ്പം നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷമൊക്കെ നമുക്ക് കാണാം.
ഇന്ന് ദോശയാണ്, ഇന്നലെ ഇഡലി, ഇന്ന് ദോശ, ഒന്നും പറയണ്ടല്ലേ. അപ്പം ദോശയും ചമ്മന്തി കടലക്കറിയൊക്കെ ഓ ഇനി പാത്രം പഠിച്ച ഒരു ശകലം കിട്ടും, അത്രേ ഉള്ളൂ. അതുകൊണ്ടൊന്നും നമുക്ക് തികയത്തില്ല. അപ്പം ഞാൻ രാവിലെ തന്നെ ഒരു ചമ്മന്തിയൊക്കെ അരച്ചു ദോശയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുന്നു.
ഇന്നത്തെ എൻ്റെ പാചകം എന്ന് പറഞ്ഞാൽ വലിയ പാചകമൊന്നുമില്ല. നമുക്ക് ഇന്നും ഉടായ്പ പാചകത്തിന്റെ കൂടെ ഉൾപ്പെടുത്താം ഇന്നത്തെ പാചകം. എന്നും അങ്ങനെ ആയാൽ പറ്റത്തില്ലല്ലോ അല്ലെ. അപ്പൊ എനിക്ക് ഇന്ന് കുറച്ച് മെഴുക്കോരട്ടി മാത്രം വെച്ചാൽ മതിയായിരുന്നു. ഇതിപ്പം ബീൻസും അച്ചിങ്ങയും എല്ലാം കൂടി ഇട്ട് ഒരു മെഴുക്കോരട്ടി ഞാൻ വെച്ചു. പിന്നെ ഇന്നലെ നമ്മൾ മുളകിനകത്ത് വെച്ച കുറച്ച് മീൻകറി ഇതിനകത്ത് ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് എന്താ പറയുന്നത്, ഇന്നലത്തെയാണ് മാങ്ങാ ചമ്മന്തി ഉറങ്ങിയത് നമ്മുടെ അടുത്തിരിപ്പുണ്ട്. അപ്പൊ അത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് കുറെ നേരമായി. അപ്പൊ അതിന്റെ ഒരു തണുപ്പൊക്കെ ഒന്ന് മാറണം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് രസം വെച്ചിട്ടുണ്ട്, തക്കാളിയൊക്കെ ഇട്ട രസമാണ്. അപ്പൊ അത് ആ കതകം നടക്കുവോ, വെയിലുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ആ കതക് തുറന്നിട്ടപ്പോഴത്തേക്കും വെട്ടം ഇങ്ങോട്ട് ഭയങ്കരമായിട്ട് അടിക്കുന്നോണ്ട് ഇത് ക്ലിയർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. കഥ അടച്ചേക്ക്, ഭയങ്കര വെട്ടം. ഇപ്പൊ കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലേ? അടച്ചേക്ക് അടച്ചേക്ക്. ആ ഇപ്പൊ കുഴപ്പമില്ല കണ്ടോ, ഭയങ്കര വെട്ടം. ആ കതവും കൂടെ തുറന്നപ്പോഴത്തേക്കും അങ്ങോട്ട് ഭയങ്കര വെട്ടം വരുന്നത് ഞാൻ പറയുമായിരുന്നു. അപ്പം നമ്മുടെ പാചകങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എന്നാ ഞാനിതില് മുടി സംരക്ഷണം നന്നായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പൊ ചൂടൊക്കെ ആയതുകൊണ്ട് മുടി ഇങ്ങനെ പൊഴിഞ്ഞൊക്കെ പോകുന്നുണ്ട്. പിന്നെ ചിലവർക്ക് പറയേണ്ട കാര്യമില്ല, ചിലവർക്ക് മുടി കാണുമ്പോൾ നമ്മൾ എത്ര അത് വിഗ്ഗല്ല ഇത് നമ്മുടെ സ്വന്തം മുടിയാന്ന് നമ്മൾ പറഞ്ഞാലും ചിലവര് വിശ്വസിക്കത്തില്ല. പിന്നെ എന്ത് പറയാനാണ് പറയുന്നത് അല്ലേ? ചിലവർക്കുണ്ടല്ലോ നമ്മുടെ മനസ്സിനെ മുറിപ്പെടുത്തുന്ന കാര്യങ്ങൾ ഒക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് സന്തോഷമുള്ള കാര്യമായിരിക്കും. പ്രത്യേകിച്ച് നമുക്കൊരുപാട് ഇഷ്ടമുള്ളവർ, നമുക്കൊരുപാട് ഇഷ്ടമുള്ളവരുടെ കയ്യിൽ നിന്ന് നമുക്കൊരു അട്ടി കിട്ടുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ ഭൂമിയിലേക്ക് പിളർന്ന് താഴോട്ട് പോയ പോലെയുള്ള അനുഭവമാണ് നമുക്ക് കിട്ടുന്നത്. എനിക്ക് പല അനുഭവങ്ങളും കിട്ടിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് എത്ര അനുഭവം കിട്ടിയാലും ഞാൻ പഠിക്കത്തില്ല കേട്ടോ. ഞാൻ എന്നെ കൊണ്ടാകുന്ന സഹായം ഞാൻ മറ്റുള്ളവർക്ക് എപ്പോഴാണെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കും. പക്ഷെ ചെയ്തു കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ വെറും കരിയാപ്പല മാത്രമായിട്ട് മാറും. എൻ്റെ അനുഭവമല്ല, മിക്കവർക്കും ഇങ്ങനെ തന്നെ ഉണ്ടാകും. പക്ഷേ പിന്നെ ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല. പക്ഷെ നമ്മളെ ഒന്നും പറയാത്തവര്, നമ്മളെ ഭയങ്കരമായിട്ട് കാണുമ്പം ചിരിച്ച് മായ്ക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ കയ്യിൽ നിന്നൊരു പ്രത്യേകിച്ച് ഒരു തിരിച്ചടി നമുക്കത് കേൾക്കാൻ ഇടയായത്. ഇപ്പൊ വേറൊരാൾ പറഞ്ഞ് നമ്മളത് പറയുവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് കേൾക്കുമ്പോഴുണ്ടാകുന്ന ആ വിഷമം പറഞ്ഞറിയിക്കാൻ വയ്യാത്ത വിഷമമാണ്. ആ അതൊക്കെ പോട്ടെ, നമുക്കിപ്പൊ അങ്ങനെ ആലോചിച്ചോണ്ടിരുന്നപ്പോ അതിനൊക്കെ ഉള്ള സമയം, അതൊക്കെ പോട്ടല്ലേ, അതൊക്കെ എല്ലാവരുടെ ജീവിതത്തിലും ഉള്ളതാണ്. പക്ഷെ ഉണ്ടല്ലോ, മറക്കത്തില്ല, ഒരിക്കലും മറക്കത്തില്ല. ഈ മൂർഖൻ പാമ്പിനെയൊക്കെ ചവിട്ടിക്കഴിഞ്ഞാല് അതിങ്ങനെ ഓർത്തിരിക്കുമെന്ന് പറയത്തില്ലേ, അതുപോലെ തന്നെയാണ് ഞാനും അതിങ്ങനെ ഓർത്തിരിക്കും. എൻ്റെ മനസ്സിൽ നിന്നത് മായത്തില്ല ഒരു കാലത്ത്. മനസ്സിലായോ? അപ്പൊ വിഷമം എന്തോ തോന്നിയപ്പോ ഞാനങ്ങ് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ, സോറി. അപ്പൊ ഞങ്ങള് ഊണ് കഴിക്കാനുള്ള സമയമൊക്കെ ഇന്ന് ഒരുപാട് താമസിച്ചെന്ന് ചുമ്മാ ഓരോന്നിനൊക്കെ പോയി ഇങ്ങനെ നിന്ന്, ചിലപ്പോ നമ്മൾ ചുമ്മാ ഇങ്ങനെ നടക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ നടന്ന് ചുമ്മാ കുറെ സമയം കളയും അല്ലെ, നമ്മുടെ ചില ജോലിയാത്. എന്നിട്ട് നമ്മൾ എന്ന് എനിക്ക് പണിയൊന്നും ഇല്ലായിരുന്നു അധികം. അപ്പം ഈ പണിയൊന്നും ഇല്ലാത്ത ദിവസമാണ് നമുക്ക് കൂടുതൽ പണിയെന്ന് നമുക്ക് തോന്നിപ്പോ അല്ലെ. ഓ ഇന്ന് പണിയൊന്നും ഇല്ലല്ലോ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് അടുക്കള കയറാം അടുക്കള കയറാം എന്നും പറഞ്ഞ് നമ്മളിരിക്കും. പക്ഷെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും സമയം അങ്ങ് പോയിരിക്കും. ഇഷ്ടംപോലെ കറി വെക്കുന്ന ദിവസം നമ്മൾ നേരത്തെ പണി കഴിഞ്ഞിരിക്കും. പക്ഷെ എന്തെങ്കിലും ലൊട്ടിലൊടുക്ക് വെക്കുന്ന ദിവസമാണെങ്കിൽ അന്ന് താമസിച്ച അടുക്കളയിൽ നിന്ന് ഇറങ്ങത്തുള്ളൂ. ഇപ്പൊ തന്നെ മണി ഒന്ന് കഴിഞ്ഞു. അപ്പൊ ഇനി ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാനായിട്ട് പോവാണ്. എല്ലാവരുടെ ചോറും കറിയൊക്കെ റെഡിയായി കാണുമല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. വേറെ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ പ്രത്യേകിച്ച്. അപ്പൊ ഇന്നലെ ഞാൻ ലൈവിൽ വന്നായിരുന്നു, കുറെ പേരൊക്കെ കണ്ടായിരുന്നു തന്നെ, എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ അവരൊക്കെ എന്നോട് ചോദിച്ചു എന്താണ് ഇപ്പൊ ലൈവിൽ വരാത്തത്? ഞാൻ പറഞ്ഞു അപ്പം സമയക്കുറവ് മൂലമാണ് ലൈവിൽ വരാത്തത്. പക്ഷെ എനിക്ക് ലൈവിൽ വരാൻ ഭയങ്കര ഇഷ്ടം. നിങ്ങളെല്ലാവരുമായിട്ടൊന്ന് ഏഹ്, നമുക്കൊന്ന് ഏഹ്, സംസാരിക്കാൻ പറ്റുമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര ടെ- എല്ലാ ദിവസവും നമുക്ക് ടെൻഷനല്ലേ എല്ലാവരുടെ ജീവിതത്തിൽ. അപ്പൊ ആ ടെൻഷനൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒന്ന് നമ്മൾ വീഡിയോ പിടിക്കുക, പിന്നെ നമ്മളൊന്ന് ലൈവ് വരിക എന്നൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷം നമ്മുടെ മനസ്സിന് കിട്ടുന്നത്. അപ്പം ആ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.